ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായിപ്പൊതിക്ക്
ഞങ്ങൾ ഇന്ന് സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്.
മെയിനായിട്ട് മുഗൾ സാമ്രാജ്യത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്.
യെസ്, മുഗൾ സാമ്രാജ്യം. ഒട്ടും താമസിപ്പിക്കുന്നില്ല നിശാ, ഒട്ടും താമസിപ്പിക്കുന്നില്ല, ചോദ്യങ്ങളിലേക്ക്.
മുഗൾ വംശം സ്ഥാപിച്ചത് ആരാണ്?
ബാബർ.
സിമ്പിൾ ചോദ്യം.
ആരാ?
ബാബർ, ബാബർ, ബാബർ.
ബാബർ. ബാബർ ചക്രവർത്തിയാണ്.
യെസ്,
ഇന്ത്യയിൽ വന്ന് മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് മുമ്പ് ബാബർ ഏത് രാജ്യത്തെ രാജാവായിരുന്നു?
അഫ്ഗാനിസ്ഥാൻ.
അഫ്ഗാനിസ്ഥാൻ അല്ല, അഫ്ഗാനിസ്ഥാന്റെ കാബൂളാണ്.
അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ അതിന്റെ ക്യാപിറ്റൽ കാബൂൾ.
കാബൂളാണ് കറക്റ്റ്. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, അഫ്ഗാൻ വംശജരായിരുന്നു സുൽത്താൻ ഭരണകൂടം.
കാബൂൾ എന്നൊക്കെ പറയുന്നത്
എന്നാൽ ഇദ്ദേഹം അഫ്ഗാൻ വംശജനല്ല, തുർക്കി വംശജനാണ്. നിങ്ങൾ ഓർത്തോണം ആ കാര്യം. കാബൂളാണ്, പക്ഷേ തുർക്കി വംശജനാണ് കേട്ടോ. ശരി, അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളിലെ രാജാവായിരുന്ന ബാബർ ഇന്ത്യയിലേക്ക് വന്നത് ഒരു ചുരം വഴിയാണ്. പാസ്, മൗണ്ടൻ പാസ്.
നമ്മുടെ ഖൈബർ ചുരം.
ഏതാണെന്ന് പറയോ? ഖൈബർ ചുരം. ഖൈബർ പാസിലൂടെയാണ് അദ്ദേഹം വന്നത്. ശരിയായ ഉത്തരം.
കാപ്പിയും കൂടി.
ഒരു ദിവസം രാവിലെ വെറുതെ എഴുന്നേറ്റ് ബാബർ ഇന്ത്യയിലേക്ക് വരാമെന്ന് കരുതി വന്നതല്ല. സുൽത്താൻ ഭരണത്തിന്റെ അവസാന കാലഘട്ടത്തിൽ സുൽത്താൻ ഭരണത്തിനെതിരായ വികാരമുള്ള ഒരു വ്യക്തി വിളിച്ചു വരുത്തിയതാണ് അദ്ദേഹത്തെ. ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു വരുത്തിയതാണ്. ആരാണെന്ന് പറയാമോ?
ദൗലത്ത്
യെസ്, ദൗലത്ത് ഖാൻ ലോധി. ആരാ?
ദൗലത്ത് ഖാൻ ലോധി.
ദൗലത്ത് ഖാൻ ലോധി. ദൗലത്ത് ഖാൻ ലോധിയുടെ പറച്ചിലിൽ ബാബർ ഖൈബർ ചുരം വഴി കാബൂളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നു. പക്ഷേ ഇവിടെ സുൽത്താൻ ഭരണം നടക്കുകയാണ്.
നമ്മുടെ ഖൈബർ
സുൽത്താൻ ഭരണത്തിലെ അവസാനത്തെ രാജവംശമായ ലോധി വംശത്തിലെ അവസാന രാജാവ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാണ് അത്?
ഇബ്രാഹിം ലോധി.
ഇബ്രാഹിം ലോധി. ഇബ്രാഹിം ലോധിയാണ് സുൽത്താൻ വംശത്തിലെ അവസാനത്തെ രാജാവ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാണ് ബാബർ നമ്മുടെ മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നത്.
മുഗൾ
ചോദ്യം ഇതാണ്, ഏത് യുദ്ധത്തിലാണ് ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയത്?
പാനിപ്പട്ട് യുദ്ധം.
കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറ.
ഒന്നാം പാനിപ്പട്ട് യുദ്ധം.
ഒന്നാം പാനിപ്പട്ട് യുദ്ധം. എങ്കിൽ നിഷാൻ, പാനിപ്പട്ട് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണെന്ന് പറയാമോ?
ഹരിയാന.
ഹരിയാനയിലാണ്. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണമാണ് പാനിപ്പട്ട്.
പാനിപ്പട്ട്.
കുരുക്ഷേത്ര യുദ്ധഭൂമി അത് പാനിപ്പട്ടാണെന്നാണ് പറയപ്പെടുന്നത്. എനിവേ, പാനിപ്പട്ട് യുദ്ധത്തിലാണ് ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തുന്നത്. ഒന്നാം പാനിപ്പട്ട് യുദ്ധം നടന്ന വർഷം കൂടെ പറഞ്ഞാൽ
1562.
1526 62 തിരിഞ്ഞു.
1562 തിരിച്ചിട്ടാ മതി. 1526-ലാണ് ഒന്നാം പാനിപ്പട്ട് യുദ്ധം. ഓർക്കുക, വളരെ ഇമ്പോർട്ടന്റ് വർഷം. മുഗൾ ഭരണം ഇന്ത്യയിൽ ആരംഭിക്കുന്നത് 16-ാം നൂറ്റാണ്ടിലാണ്.
ആ വർഷം തന്നെയാണോ ബാബർ വരുന്നത്?
1500 വന്ന് പാനിപ്പട്ട് യുദ്ധം നടന്ന വർഷം, ആ വർഷം 1526.
യുദ്ധം. ഓക്കെ.
ശരി, അപ്പോൾ പാനിപ്പട്ട് യുദ്ധം കഴിഞ്ഞു. ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി മുഗൾ വംശം സ്ഥാപിച്ചു 1526-ൽ. പക്ഷേ ഇബ്രാഹിം ലോധിക്കെതിരായുള്ള യുദ്ധത്തിൽ ഇന്ത്യയിലെ ഒരു രാജാവ് ബാബറിനെ സഹായിക്കാമെന്ന് ഏറ്റിരുന്നു. അദ്ദേഹത്തിന്റെ പേര് റാണ സംഗ എന്നാണ്.
റാണ
എന്നാൽ അദ്ദേഹം ബാബറിനെ സഹായിച്ചിരുന്നില്ല. സോ ബാബർ അദ്ദേഹവുമായിട്ടൊരു യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആ വ്യക്തിയുടെ പേര് റാണ സംഗ എന്ന് പറഞ്ഞു. ഏതാണ് ആ യുദ്ധം എന്ന് പറയാമോ?
രണ്ടാം പാനിപ്പട്ട്.
അല്ല, 1527 ആ യുദ്ധത്തിന്റെ പേരാണ് battle of Khanwa. Battle of Khanwa എന്നാണ് ആ യുദ്ധം അറിയപ്പെടുന്നത്.
Khanwa, battle of Khanwa.
ഓർത്തു വെക്കുക, ബാബർ റാണ സംഗയെ പരാജയപ്പെടുത്തിയ യുദ്ധം.
Rana സിംഗും സംഖ്യ, റാണ സംഖ്യ പരാജയം. ഖാൻ.
ഇന്ത്യയിൽ വന്ന ഈ രണ്ട് യുദ്ധങ്ങളിലും ബാബറിനെ വിജയിക്കാൻ സഹായിച്ചത് അദ്ദേഹം ആ യുദ്ധത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനമാണ്. അതുവരെ ഇന്ത്യക്ക് പരിചയമില്ല എന്നൊരു കാര്യം എന്താണെന്നറിയോ?
പീരങ്കി,
പീരങ്കി.
പീരങ്കികൾ ഒപ്പം വെടിമരുന്ന്. ഓക്കെ കേട്ടോ, പീരങ്കികളും വെടിമരുന്നും ഇന്ത്യക്ക് പരിചയപ്പെടുത്തിയത് ബാബറാണ്.
ബാബർ.
ബുള്ളറ്റ്,
ബാബർ യുദ്ധവിദഗ്ധൻ മാത്രമല്ല, ഒരുപാട് ഭാഷകൾ, ഒന്നിലധികം ഭാഷകൾ, അഞ്ചോ ആറോ ഭാഷകൾ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു പണ്ഡിതനായിരുന്നു.
പണ്ഡിതൻ,
അദ്ദേഹത്തിന്റെ ആത്മകഥ തുർക്കിഷ് ഭാഷയിലാണ് എഴുതിയിരുന്നത്. എന്താണ് ബാബറിന്റെ ആത്മകഥയുടെ പേരെന്ന് പറയാം?
ബാബർ
ബാബർ തുസൂക്ക് ഇ ബാബരി.
നാമ. അയ്യോ, തുസൂക്കി ബാബരി.
ഏതാണ്?
സ്വിഗ്ഗി ബാബ്,
തുസൂക്കി ബാബരി.
തുസൂക്കി ബാബരിയാണ് ബാബറിന്റെ ആത്മകഥ.
സുസുക്കി. തുസൂക്കി.
അപ്പോൾ 1526-ൽ ഇവിടെ വന്ന ബാബർ 1530-ൽ മരണപ്പെട്ടു.
മരണപ്പെട്ടു.
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മകൻ, ബാബറിന്റെ മകൻ മുഗൾ ചക്രവർത്തിയായി.
അടുത്ത ചക്രവർത്തി.
ആരാണ് അത്? ഹുമയൂൺ.
ഹുമയൂൺ.
1530-ൽ ഹുമയൂൺ ചക്രവർത്തിയായി. പക്ഷെ ഒരു പ്രശ്നമുണ്ടായിരുന്നു ഹുമയൂണിനെ സംബന്ധിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞു, തുർക്കിഷ് വംശജനായിരുന്നു ബാബർ. അഫ്ഗാനിസ്ഥാനിലാണ് വന്നതെങ്കിലും. എന്നാൽ അഫ്ഗാൻ വംശജരായ ലോധിമാരെ തോൽപ്പിച്ചാണ് ബാബർ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും ഹുമയൂണിന് അഫ്ഗാൻ വംശജരിൽ നിന്നും ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പല യുദ്ധങ്ങളും ഉണ്ടായിരുന്നു.
തോറ്റുപോയി. ഇതിലൊന്ന്.
അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധത്തിൽ 1539-ൽ, അതായത് ഹുമയൂൺ ഭരണമേറ്റെടുത്ത 9-ാം കൊല്ലം, അദ്ദേഹം ബാറ്റിൽ ഓഫ് ചൗസ എന്ന യുദ്ധത്തിൽ ആദ്യമായി പരാജയപ്പെട്ടു. യുദ്ധത്തിന്റെ പേര് battle of Chausa.
Chausa, battle of Chausa.
ചോദ്യം ഇതാണ്, ഹുമയൂണിനെ പരാജയപ്പെടുത്തിയത് ആരാണ്?
രാജ്യമല്ലല്ലോ, ആളുടെ പേര്.
ആ വ്യക്തിയുടെ പേരാണ് വേണ്ടത്. ഷേർഖാൻ എന്നാണ് പേര്. ഷേർഷാ സൂരി എന്ന് വിളിക്കും.
ആ, ഷേർഷാ സുരി.
ആരാ ഹുമയൂണിനെ പരാജയപ്പെടുത്തിയത്?
റുപ്പിയൊക്കെ കൊണ്ടുവന്നല്ലേ?
യെസ്, ഷേർഷാ സൂരിയാണ് ഹുമയൂണിനെ പരാജയപ്പെടുത്തിയത്.
ആ, ഷേർഷാ സുരി. Sher Shah,
അത് 1539-ൽ. ഏതാ യുദ്ധം? Battle of Chausa.
battle of Chausa.
പക്ഷേ തീർന്നില്ല. ഹുമയൂൺ വീണ്ടും അത്യാവശ്യം തോറ്റെങ്കിലും മറ്റ് സൈന്യമെല്ലാം സ്വരുക്കൂട്ടി തൊട്ടടുത്ത വർഷം 1540-ൽ വീണ്ടും ഷേർഷാ സൂരിയുമായിട്ട് യുദ്ധം ചെയ്യുന്നു.
Suri.
ആ യുദ്ധം 1540-ൽ, ആ യുദ്ധത്തിന്റെ പേര് പറയാമോ? Battle of Kannauj.
കെനാൻ
എന്താ?
Battle of Kannauj.
കെനാൻ എല്ലാവരും ചൈനീസ് പേര്.
ആ, ബാറ്റിൽ ഓഫ് കനൗജ്.
ആ,
കനൗജ് അല്ലെ, കനൗജ് എന്നാണ് ആ സ്ഥലപ്പേര്.
ചൗസ.
എനിക്ക് സംശയം, അത് ജയിച്ചോ?
ബാറ്റിൽ ഓഫ് കനൗജ്. ആ യുദ്ധത്തിൽ ഹുമയൂൺ അമ്പെ പരാജയപ്പെട്ടു. അമ്പെ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, അടുത്ത 15 വർഷം നാട്ടിൽ നിൽക്കാൻ പറ്റാതെ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു ഹുമയൂൺ. അപ്പം 1530-ൽ ഭരണം തുടങ്ങി, 1539-ൽ പരാജയപ്പെട്ടു, 40-ൽ ദാ പരാജയപ്പെട്ടെന്നല്ല, ഓടിപ്പോകേണ്ടി വന്നു.
ബാറ്റിൽ ഓഫ് 39.
അപ്പോൾ തിരികെ 15 കൊല്ലം കഴിഞ്ഞ് 1555-ലാണ് ഹുമയൂൺ തിരികെ വരുന്നത്. അതിന് അദ്ദേഹത്തെ സഹായിച്ചത് വളരെ ഏബിളായ ഒരു ജനറലാണ്. പിന്നീട് അക്ബറിനെ വരുമ്പോൾ അക്ബറിന്റെ സമയത്തൊക്കെ അദ്ദേഹമുണ്ട്. ആളുടെ പേരറിയോ?
ബീർബൽ.
ബൈറാം ഖാൻ. ബീർബൽ ഒരു സൈനികനല്ലായിരുന്നു.
ബൈറം
ഇത്
ബീർബൽ ഭയങ്കര സമർത്ഥനായ മന്ത്രി.
സമർത്ഥനാണ്, പക്ഷെ അദ്ദേഹം ഇത് ബൈറാം ഖാൻ സൈനികനാണ്, ജനറലാണ്, പട്ടാള ജനറൽ.
ഇതാരായിരുന്നു? ഭൈറാൻ ഖാൻ, ജനറൽ ബൈറാൻ ഖാൻ.
അദ്ദേഹമാണ് ഹുമയൂണിനെ തിരികെ വരാൻ സഹായിച്ചത്. പക്ഷെ തിരികെ വന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. 1555-ൽ തിരികെ വന്നു. തൊട്ടടുത്ത വർഷം തന്നെ ഡൽഹിയിലെ ചക്രവർത്തി ആയതിനു ശേഷം സ്വന്തം കൊട്ടാരത്തിലെ ലൈബ്രറിയുടെ കോണിപ്പടിയിൽ നിന്ന് വീണാണ് ഹുമയൂൺ മരിച്ചത്. പല ക്വസ്റ്റ്യനിലും പല ക്വസ്റ്റ്യനിലും വരാറുള്ളൊരു ചോദ്യമാണ്, ലൈബ്രറിയുടെ കോണിപ്പടിയിൽ നിന്ന് വീണ് മരിച്ച മുഗൾ ചക്രവർത്തി ആരാണ്?
കോണിപ്പടിയിൽ ഹുമയൂൺ.
ഹുമയൂൺ. എങ്കിലൊരു ചോദ്യം, ഹുമയൂണിന് ഒരു ജീവചരിത്രമുണ്ട്, ആത്മകഥയില്ല, ജീവചരിത്രം. അതിൻ്റെ പേര് പറയാവോ? തുസുക്കി ബാബരി ബാബറിന്റെ ആത്മകഥ. ഇത് ഹുമയൂണിന്റെ ജീവചരിത്രം.
ജീവചരിത്രം.
ഹുമയൂൺ നാമ.
ആ,
എന്താണ്
ഹുമയൂൺ
ഹുമയൂൺ നാമ.
ഹുമയൂൺ നാമ? ഇത് എഴുതിയത് ഹുമയൂണിന്റെ ഒരു സിസ്റ്ററാണ്, സഹോദരി. ആരാണ് ഹുമയൂൺ നാമ എഴുതിയത്?
നൂർജഹാൻ.
ഗുൽബാദൻ ബീഗം. ഹുമയൂണിന്റെ സഹോദരി ആരാ?
ഗുൽബാദൻ ബീഗം.
ഗുൽബാദൻ ബീഗമാണ്. അപ്പോൾ ഹുമയൂണിനെ പരാജയപ്പെടുത്തിയ ആളുടെ പേര് പറഞ്ഞു, ഷേർഷാ സൂരി.
ഷേർഷാ സൂരി.
അദ്ദേഹത്തിന്റെ ഒറിജിനൽ നാമം ഷേർഷാ സൂരി എന്നോ ഷേർഖാൻ എന്നോ ഒന്നും അല്ലായിരുന്നു. എന്തായിരുന്നു അദ്ദേഹം ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇട്ടിരുന്ന പേര്? ഫരീദ്.
ഫരീദ്.
ആരാണ്?
ഫരീദ്, ഫരീദാണ് ഷേർഷാ സൂരി.
ഫരീദ്. ഷേർഷാ സൂരിയുടെ നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് നേരത്തെ നിബി പറഞ്ഞു. എന്തായിരുന്നു അത്?
റുപ്പി കൊണ്ടുവന്നു.
അദ്ദേഹമാണ് ഈ വളരെ കറൻസി റിഫോംസ്, നാണയങ്ങളും നോട്ടുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ നോട്ടിന്റെ പേരാണ് റുപ്പയ്യ.
റുപ്പി, റുപ്പയ്യ.
ശരിക്കും പിന്നീട് ഇന്ത്യൻ റുപ്പി എന്നുള്ള പേര് വരാൻ പോലും കാരണം അത് തന്നെയാണ്.
അതെ,
രണ്ടാമത്തത്, അദ്ദേഹത്തിന്റെ കാലത്താണ് പണ്ടുണ്ടായിരുന്ന ഒരു റോഡ് റിനോവേറ്റ് ചെയ്ത് ശരിയാക്കിയെടുത്തത്. അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡായിട്ട് മാറുകയും ചെയ്തു. ഏതാണ് ആ റോഡ്? Grand trunk road. ഏതാ?
Grand trunk road.
Grand trunk road, ഓർത്തു വെക്കുക. ഏറ്റവും ഒടുവിൽ ബീഹാറിൽ തന്നെയാണ് ഹുമയൂണിന്റെ മരണശേഷം അദ്ദേഹത്തിനെ സംസ്കരിച്ചത്. ഹുമയൂണിന്റെ ശവകുടീരം ഏത് പേരിൽ അറിയപ്പെടുന്നു?
Humayun tomb.
എന്റെ ഹുമയൂൺ ടോമ്പാണ്. എനിക്ക് ചോദ്യത്തിലൊരു മിസ്റ്റേക്ക് പറ്റി. ഷേർഷായുടെ ശവകുടീരം. മരണത്തിന് ശേഷം ഷേർഷായുടെ കാര്യം ഉദ്ദേശിച്ചത്.
ഓ, ആ, അതാ ഞാൻ.
ഹുമയൂൺ ടോമ്പാണ്, ഡൽഹിയിലാണ്. ബീഹാറിൽ ഷേർഷായുടെ ശവകുടീരം ഏത് സ്ഥലത്താണ്?
ബീഹാറിൽ.
സസാരം.
സസാരം.
സസാരമാണ് ഷേർഷായുടെ ശവകുടീരം, ഓർത്തു വെക്കുക. അപ്പോൾ ഷേർഷാ മരിച്ചതിന് ശേഷമാണ് അഫ്ഗാൻ ശക്തിയെ തോൽപ്പിച്ച് തിരികെ വരാൻ ഹുമയൂണിന് സാധിച്ചത്. എന്നാൽ ഹുമയൂൺ തിരികെ വരുന്നതിനിടയ്ക്കുള്ള സമയത്ത് അദ്ദേഹം മരുഭൂമിയിലൂടെയും അല്ലാതെയും ഇറാൻ രാജാവിൻ്റെ സഹായത്തിലൊക്കെ അലയുന്ന സമയത്താണ് 1542-ൽ അമർകോട്ടിൽ വെച്ച് ഹുമയൂണിന് തൻ്റെ പുത്രൻ ജനിക്കുന്നത്. ഒരുപാട് മക്കളൊക്കെ ഉണ്ട്. അതിൽ 1542-ൽ അമർകോട്ടിൽ വെച്ച് ചക്രവർത്തി അല്ലാത്ത ഹുമയൂൺ, അഭയാർത്ഥിയായ ഹുമയൂണിന് ജനിക്കുന്ന ഒരു മകനുണ്ട്. ആ മകൻ്റെ പേരെന്താ?
അക്ബർ.
അക്ബർ. ആ അക്ബറാണ് മുഗൾ വംശത്തിലെ ഏറ്റവും പ്രശസ്തനായ കേമനായ രാജാവായിട്ട് മാറുന്നത്.
ഏറ്റവും
അക്ബർ.
അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചോദിക്കുന്നതല്ലേ നല്ലത്?
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ആദ്യത്തെ രണ്ട് മുഗൾ രാജാക്കന്മാർ ബാബർ, ഹുമയൂൺ, അവരുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കേട്ടു.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു.
അതിനൊപ്പം ഷേർഷാ സുരിയെ പരിചയപ്പെട്ടു.
പക്ഷേ എനിക്ക് അത്ര ഉത്തരങ്ങളൊന്നും പറയാൻ പറ്റില്ല.
അത്ര നല്ല ഒത്തിരി അക്ബറിനെ കുറിച്ചാണ്.
അടുത്ത വീഡിയോയിൽ ഞാൻ ആയിരിക്കും അക്ബർ അക്ബർ
അപ്പൊ അക്ബറിനെ കുറിച്ച് അതിന്റെ ബാക്കിയുള്ള മുഗൾ സാമ്രാജ്യത്തെയും രാജാക്കന്മാരെയും കുറിച്ചൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോഴേക്കും ഞാൻ സെറ്റായി വരുന്നതായിരിക്കും.
ഇപ്പൊ മാത്രമല്ല ഞാനും കൂടുതൽ പഠിച്ച് സെറ്റായി വരുന്നതായിരിക്കും. നിങ്ങളും കൂടുതൽ കാര്യങ്ങൾ നോക്കി വരണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
കോട്ടയത്ത് നിബിനൊപ്പം നിശ.